അമ്മ നേരത്തെ മരിച്ചുപോയ പെൺകുട്ടിയായിരുന്നു neethu. അച്ഛനും ഉപേക്ഷിച്ചു പോയി. ഏക മകളായിരുന്നു അവൾ. പറഞ്ഞു വരുന്നത് യുവാവ് തീകൊളുത്തി കൊന്ന നീതുവിനെ കുറിച്ചാണ്. മുത്തശ്ശിയുടെയും അമ്മാവിന്റെയും കൂടെയായിരുന്നു neethu പിന്നീട് ജീവിച്ചത്. പഠിച്ച് ജീവിതം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു എല്ലാം കത്തിയമർന്നത്. തൃശൂർ ചിയ്യാരത്ത് വ്യാഴാഴ്ച രാവിലെ 7:30യോടെയാണ് ഈ സംഭവം നടക്കുന്നത്. കൊടകര ആക്സിസ് NG college വിദ്യാർത്ഥിനിയാണ് neethu. സുഹൃത്ത് വടക്കേക്കാട് സ്വദേശി നിതീഷ് വീട്ടിൽ കയറി നീതുവിനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലുകയായിരുന്നു. വീട്ടിലെ ബാത്റൂമിൽ വെച്ചാണ് നീതുവിന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. ബൈക്കിലെത്തിയ നിതീഷ് പിറകുവശത്തെ വാതിൽ വഴി കയറിയാണ് നീതുവിനെ ആക്രമിച്ചതെന്നാണ് നിഗമനം. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നായിരുന്നു കൊലപാതകം എന്നാണ് റിപ്പോർട്ടുകൾ. വാക്കുതർക്കത്തിലേർപ്പെട്ട ശേഷം കത്തികൊണ്ട് കുത്തി പിന്നീട് പെട്രോൾ ഒഴിച്ച് നീതുവിനെ തീ കൊളുത്തുകയായിരുന്നു. നീതുവിന്റെ നിലവിളി കേട്ട് അയൽവാസികൾ ഓടിയെത്തുമ്പോഴേക്കും കത്തി തീർന്നിരുന്നു. നെഞ്ചിൽ രക്തം കണ്ടിരുന്നുവെന്നും റിപ്പോർട്ടുകളിലുണ്ട്. പിന്നീട് നാട്ടുകാർ തന്നെയാണ് നിതീഷിനെ പിടികൂടി പോലീസിൽ കൈമാറിയത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.